അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാന്യ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഒലിവ് കായെപ്പറ്റിയും അതിൻ്റെ ഓയിലിനെ പറ്റിയും ആണ്. ഈ പാഠം മുമ്പ് ഒരു തവണ വന്നിരുന്നു. എങ്കിലും അന്ന് പറഞ്ഞ കാര്യങ്ങൾ വേറെയാണ്. ഒരു തവണ അതേ സെയിം വിഷയത്തെ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുതിയ റീസർച്ചുകളെ പറ്റിയാണ് പറയുന്നത്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനിൽ 7 തവണ വ്യത്യസ്ത സൂറത്തുകളിലായി വ്യത്യസ്ത ആയത്തുകളിലായി ഈ ഒലിവിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല അവിടെ പറഞ്ഞത് ഒരു ആയത്തില് ഫീ ഷജറത്തിൻ മുബാറക്കത്തിൻ സൈത്തൂര എന്നാണ്. അത് ഒരു ബറക്കത്താക്കപ്പെട്ട മരമാണ് എന്നാണ് അള്ളാഹു താല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഇതിനെപ്പറ്റി അനേകം ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അതിൻ്റെ കായെ ഭക്ഷിക്കുകയും എന്നിട്ട് അതിൻ്റെ ഓയിൽ കൊണ്ട് നിങ്ങൾ മാലിഷ് ചെയ്യുകയും അപ്ലൈ ചെയ്യുകയും നിങ്ങളുടെ ശരീരത്തിന് ചെയ്യുക. കാരണം അത് ബറക്കത്താക്കപ്പെട്ട മരത്തിൽ നിന്നുള്ളതാണ് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഹദീസുകൾ ഇതിനെപ്പറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിനെന്തോ ഒരു വലിയ പ്രത്യേകത ഉണ്ട് എന്ന്. കാരണം പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറഞ്ഞു. അക്കൂട്ടത്തിൽ 6 സ്ഥലത്തിൽ ഡയറക്ട്ലിയും ഒരു സ്ഥലത്ത് ഇൻഡയറക്ട്ലിയുമായിട്ടാണ് അള്ളാഹു താല പറഞ്ഞിരിക്കുന്നത്. 2 സ്ഥലത്ത് അള്ളാഹു താല അതിൻ്റെ പേര് ഒറ്റക്കായി പറഞ്ഞു. 4 സ്ഥലത്ത് അള്ളാഹു താല മറ്റുള്ള ഫ്രൂട്ടുകളുടെ കൂടെ അതിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഏക ഇലാഹായ അള്ളാഹുവാണ് പരിശുദ്ധ ഖുർആനിൽ ഇതിനെപ്പറ്റി നമ്മോട് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വലിയൊരു പ്രത്യേകതകൾ ഉണ്ട് എന്ന്. ഇന്ന് അതിനെപ്പറ്റി അനേകം അനേകം റീസർച്ചുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് ലോകത്തിലെ അറിയപ്പെടുന്ന വളരെ പ്രശസ്തനായ ലോകത്തിലെ കാർഡിയോളജിസ്റ്റുകളുടെ കൂട്ടത്തിൽ ഒരു പ്രസിദ്ധനായ കാർഡിയോളജിസ്റ്റ്, അതായത് ഏറ്റവും വലിയ കാർഡിയോളജിസ്റ്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കാർഡിയോളജിസ്റ്റ്, ഹാർട്ടിൻ്റെ ഡോക്ടർ ഹസാൻ ഷംസി പാഷയും ഇതിനെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ഗ്രന്ഥം തന്നെ ഇതിൻ്റെ പ്രത്യേകതകളെപ്പറ്റി എഴുതിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് ഇതിനെപ്പറ്റി റീസർച്ചുകൾ ഇന്നും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വളരെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളുടെ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണങ്ങൾ നടത്തി, ഒരുപാട് കൊല്ലങ്ങൾ ഗവേഷണം നടത്തി അതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകളെപ്പറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതായത് ഒരു ജേണൽ ഓഫ് ന്യൂട്രീഷണൽ ബയോകെമിസ്ട്രി എന്ന് പറയുന്ന ആ പഠനത്തിൽ അവർ അതിൻ്റെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയത് അത് നമ്മുടെ ശരീരത്തിൽ അത്യാവശ്യമായ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ആ ഹോർമോണിനെ അത് അധികരിപ്പിക്കുന്നു എന്നാണ്. അത് നമുക്ക് പല കാര്യത്തിനും അത്യാവശ്യമാണ് ഈ ഹോർമോൺ. അതിനെപ്പറ്റി വിശദമായി പറയുന്നില്ല. അതേപോലെ തന്നെ ഒരു പഠനത്തിൽ അമേരിക്കൻ ജേർണൽ ഓഫ് സൈക്കോളജിയുടെ 2020 നടന്ന പഠനത്തിൽ അവർ കണ്ടെത്തി, അവർ പറയുന്നു, അത് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് കുന്നുകൂടിയ വിഷാംശങ്ങളെ, ടോക്സിൻസുകളെ അത് നീക്കം ചെയ്യാൻ വളരെ നല്ലതാണ്. അങ്ങനെ നീക്കം ചെയ്താൽ നമ്മുടെ കിഡ്നിക്ക് പിന്നെ ബേർഡൻസുകൾ ഉണ്ടാവുകയില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല, കിഡ്നി സുഖകരമായി പ്രവർത്തിക്കുകയും ചെയ്യും എന്ന് അവർ കണ്ടെത്തി ഈ ഒലിവ് ഓയിൽ, അതേപോലെ തന്നെ അതിൻ്റെ കായ. മറ്റൊരു പഠനത്തിൽ ജേർണൽ ഓഫ് റീനൽ ന്യൂട്രീഷൻ എന്ന് പറയുന്ന പഠനത്തിൽ 2019 പഠനം നടന്നത്. അവർ പറയുന്നു, ഇത് കിഡ്നിയുടെ, വൃക്കയുടെ സെൽ ഡാമേജ് വരുന്നതിനെ കുറക്കും, അതിനെ ഇല്ലാണ്ടാക്കും എന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ പഠനം ക്ലിനിക്കൽ ന്യൂട്രീഷണൽ ജേണൽ നടത്തിയ പഠനത്തിൽ 2018 ഈ പഠനം നടന്നത്. അവർ കണ്ടെത്തി നമ്മുടെ കിഡ്നിയിൽ വരുന്ന ഇൻഫ്ലമേഷനുകൾ, അതായത് വീക്കങ്ങൾ, അതിനെ അവ തടയും. എന്നിട്ട് കിഡ്നിയുടെ അകത്ത് രക്തം ചലിക്കുന്നത് അതിൻ്റെ തനതായ രൂപത്തിൽ ചലിക്കും. ഇതിനെ കഴിക്കുന്നത് കൊണ്ട്, ഇതിൻ്റെ ഓയിലും ഇതിൻ്റെ കായയും. അതേപോലെ തന്നെ ബ്രിട്ടീഷ് ജേണൽ ഓഫ് ഒപ്താൽമോളജി നടത്തിയ കണ്ണ് സംബന്ധമായ പഠനത്തിൽ 2013 ഈ പഠനം നടന്നത്. അവർ ഉപദേശിക്കുന്നത് ഈ നമ്മുടെ കണ്ണുകൾക്ക് എപ്പോഴും നാം ഏൽക്കേണ്ടി വരുന്ന അൾട്രാ വയലറ്റ് റേസുകളുണ്ട്, കിരണങ്ങൾ, അത് അത്ര നല്ലതല്ല നമ്മുടെ കണ്ണുകൾക്ക്. അങ്ങനെയുള്ള ഹൈ എനർജിയുള്ള റേസുകളെ തൊട്ട് അതിൽ വരുന്ന രോഗങ്ങളെ തടയാൻ വളരെ നല്ലതാണ് ഈ ഒലിവ് ഓയിൽ. അതായത് ഒലിവ് ഓയിൽ ഒഴിക്കേണ്ടതല്ല, അതിനെ കഴിക്കുന്നത് മൂലം. അതേപോലെ തന്നെ Journal of American Medical Association നടത്തിയ 2025-ലായി പഠനം നടന്നിരിക്കുന്നത്, അവരും പറയുന്നത് ഇത് വളരെ നല്ല ഒരു ശക്തിയാർജിച്ച പവർഫുള്ളായ ആൻറ്റി ഓക്സിഡൻ്റാണ്. അതുകൊണ്ട് നമ്മുടെ കണ്ണിന് വരുന്ന അന്ധത, മാക്കുലർ ഡീജനറേഷൻ എന്ന് പറയുന്ന രോഗം മൂലം വരുന്ന ഈ അന്ധതയെ തടയാൻ അല്ലെങ്കിൽ അതിനെ കുറക്കാൻ വളരെ നല്ലതാണ് ഈ ഒലിവ് ഓയിൽ എന്ന് അവർ കണ്ടെത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ നമുക്ക് ഇങ്ങനെ ഒരുപാട് പഠനങ്ങൾ ഇതല്ലാത്ത, ഇപ്പം ഞാൻ 5 പഠനത്തെ 6 പഠനത്തെ പറ്റിയാണ് പറഞ്ഞത്. അനേകം നൂറോളം പഠനങ്ങൾ എനിക്കറിയുന്നതുണ്ട് ഇതിനെപ്പറ്റി. ചുരുക്കത്തിൽ ഇതിന് വലിയ പ്രത്യേകതകളുണ്ട്. അറബികൾക്ക് പൊതുവെ രോഗങ്ങൾ വളരെ കുറവാണ്. കാരണം അവർ ദൈനംദിനം അവരുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ഈ ഒലിവ് ഓയിൽ കഴിക്കുന്നു, അതിൻ്റെ കായയും അവർ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് രോഗങ്ങൾ കുറവാണ്. അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലെ ഗ്രീക്ക് ഐലൻഡ് പോലെയുള്ള ആ രാജ്യങ്ങളിലും മറ്റുള്ള പല വലിയ രാജ്യങ്ങളിലും പല രോഗങ്ങളും, ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ രോഗങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് രോഗങ്ങൾ ആ രാജ്യക്കാർക്ക് കുറവാണ്. കാരണം അവർ കൂടുതലായും ഈ ഒലിവ് ഓയിൽ കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് രോഗങ്ങൾ കുറവാണ്. ചുരുക്കത്തിൽ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മാസം പറഞ്ഞാലും തീരാത്തത്ര വിഷയങ്ങളുണ്ട്. എങ്കിലും ചുരുക്കി പറഞ്ഞതാണ്. ഇത്തരം ഭക്ഷണങ്ങൾ, ഇത്തരം ഓയിലുകൾ നാം നമ്മുടെ ദിനനിത്യ ജീവിതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി പ്രയത്നിക്കേണ്ടതാണ്. നമ്മുടെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പലജാതി സാധനങ്ങൾ കൊണ്ടുവരുന്ന കൂട്ടത്തിൽ മുട്ടായിയും അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ആ കൂട്ടത്തിൽ നാം പ്രത്യേകമായി അവരെ ഒന്ന് ഉണർത്തേണ്ടതാണ്. ഈ ഇത്തരം ഓയിലുകൾ കൊണ്ടുവരണം. പക്ഷേ അത് പല ബ്രാൻഡുകൾ ഉള്ളതുമുണ്ട്. അതിൽ എക്സ്ട്രാ വേർജിൻ ഓയിലാണ് ഏറ്റവും നല്ലത്.
അത്തരം ഓയിലുകൾ കൊണ്ടുവരികയും അത് ഉപയോഗിക്കുകയും ചെയ്താൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. നമുക്ക് ഇവിടെ സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും. അള്ളാഹു താല നമുക്ക് നല്ല ജീവിതവും നമുക്ക് നല്ല ആരോഗ്യവും തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.